ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, നമ്മളുടെ പാർട്ട് 2 ആണ്. അത് ഇടക്ക് വെച്ചിട്ട് വീഡിയോ എടുത്തതാണ്, പക്ഷേ ഓൾമോസ്റ്റ് കട്ടായി പോയി. നമ്മൾ ഈ ഭാഗത്തൊരു ഈ ഒരു ക്രോസ് ഓവർ വന്നപ്പോഴാണ് നമ്മളൊരു എൻട്രി എടുത്തത്. നമ്മൾ എൻട്രി ആദ്യമേ സിംഗിൾ ലോട്ടാണ് എടുത്തത്. അതിനുശേഷം മാർക്കറ്റ് ഒന്ന് ഡൗണിലേക്ക് വന്നു. അപ്പോൾ വീണ്ടും അവിടെ ഒരു ആവറേജ് ചെയ്തിട്ട് ഈ ടിപ്പിൽ വിറ്റു. വീണ്ടും നമ്മൾ വീണ്ടും മാർക്കറ്റ് ഡൗണിലേക്ക് വന്നപ്പോഴത്തേക്കും വീണ്ടും ആവറേജ് ചെയ്ത് 3 ലോട്ടാക്കി. നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ ലെങ്ത് വീഡിയോ ഒരെണ്ണം ഉണ്ട്, പക്ഷെ അത് ടൈം 38 മിനിറ്റ് ആയപ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കായിട്ട് കട്ടായി പോയി. അതുകൊണ്ടാണ് ഈ വീഡിയോ നമ്മൾ കണ്ടിന്യൂ ചെയ്തത്. ഇത് ഓൾറെഡി ഒരു 167 വരെ പോയിട്ടുണ്ട്. കൂടാതെ ഇത് 174 ഫസ്റ്റ് ടാർഗറ്റാണ്. അപ്പോൾ എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 5 മിനിറ്റ്സിൽ ഈ ക്രോസ് ഓവർ എവിടെ വരുന്നു ആ ക്രോസ് ഓവർ വരെ ഹോൾഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ ഉദ്ദേശം. അപ്പം അത് സാധാരണ ഒരു ആപ്പായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അത് നമുക്ക് 2-2.5 മണിക്കൂർ വരെയൊക്കെ റെക്കോർഡ് ചെയ്യാമായിരുന്നു. ബട്ട് ഇപ്പോഴത്തത് കറക്റ്റ് 34-40 മിനിറ്റ് ആകുമ്പോൾ ഓട്ടോ കട്ട് ഓഫ് ആയി പോകും. മറ്റേത് ചെയ്തില്ല. അപ്പോൾ ആ ഒരു വീഡിയോയുടെ കണ്ടിന്യൂവേഷനാണ്. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോയുടെ ആദ്യത്തെ ഭാഗം കുറച്ച് ഫോർവേഡ് ചെയ്ത് കാണിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ആ വീഡിയോ അവൈലബിൾ അല്ല. അപ്പോൾ നമ്മൾ വേറെ കാര്യങ്ങളൊന്നും ചെയ്തില്ല. അപ്പോൾ ഫസ്റ്റ് പാർട്ടിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടാണ് ഇപ്പോൾ കാണിക്കുന്നതെന്നുള്ളൂ. ഫസ്റ്റ് പാർട്ട് അതും ഇടയ്ക്ക് വെച്ചിട്ട് കട്ടായി പോയായിരുന്നു. അത് നമ്മൾ മാക്സിമം ഈ ക്രോസ് ഓവർ മുതൽ ഈ ക്രോസ് ഓവർ വരെ 15 മിനിറ്റ്സിൽ ഉള്ള ട്രേഡിങ്ങിൽ എന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ 256 വരെ നമ്മളത് ഹോൾഡ് ചെയ്തിട്ടുണ്ടായി. കാരണം രാവിലെ മോർണിംഗിൽ നമ്മൾ ഈ ഒരു 138 നിന്നാണ് എൻട്രി എടുത്തത്. ആ 138 എന്നുള്ള എൻട്രി നമ്മൾ 300 വരെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് മാർക്കറ്റ്. അതിലൊരു 288 ഭാഗത്താണ് നമ്മളത് ഷിഫ്റ്റ് ഔട്ട് ചെയ്തിട്ട് അവിടെ നിന്ന് ഓപ്പോസിറ്റ് പി എടുത്തത്, അല്ല സി എടുത്തത്. അപ്പോൾ ആ സി ആണിപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് RSI cross over ആവുന്നവരെ നമുക്ക് ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഈ ഒരു ക്യാൻഡിലിനെ ബേസ് ചെയ്തിട്ട് ഒരു ബിഗ് മൂവിനുള്ള ചാൻസസ് ഉണ്ട്. ആ മൂവിന് വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു 5 മിനിറ്റിൻ്റെ ക്രോസ് ഓവർ എവിടെ ആവുന്നോ അവിടെ വെച്ചിട്ട് നമുക്ക് എക്സിറ്റ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അത് മേ ബി ആ 174-ൽ നമുക്ക് എക്സിറ്റ് ആവാം, 240-ൽ എക്സിറ്റ് ആവാം, 310-ൽ എക്സിറ്റ് ആവാം. ഡിപ്പെൻഡ്സ് അപ്പോൺ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റിനെ ബേസ് ചെയ്തിട്ടിരിക്കും. നമ്മുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞത് 174-ലാണ്. 174-ൽ നമുക്ക് ടാർഗറ്റിൽ എക്സിറ്റ് ആവാം.
മാർക്കറ്റ് ഇവിടെ ഒരു ക്രോസ് ഓവർ വന്നിട്ടില്ല. ഈ ക്രോസ് ഓവർ വരുമ്പോൾ നിയറസ്റ്റ് ആയിട്ടുള്ള പ്ലേസിലേ നമ്മൾ ഇറങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ മാർക്കറ്റ് ഓൾറെഡി ഒരു 168 വരെയൊക്കെ പോയിട്ടുണ്ട്. ആ സമയത്ത് 1 2 3 ക്യാൻഡിൽ ഡൗൺ ആയിട്ടുണ്ട്. നമ്മൾ ഏകദേശം എൻട്രി പ്രൈസ് ലെവലാണ് ഈ കാണുന്ന മാർക്കറ്റ് നിൽക്കുന്നത് തന്നെ. അപ്പോൾ നമ്മളുടെ ഉദ്ദേശം ഒരു സ്ട്രാറ്റജി ബേസ്ഡ് ഒരു ട്രേഡർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കൂടെ ഒറ്റ ഉദ്ദേശമുള്ളൂ. അതായത് ഒന്നെങ്കിൽ നമ്മളൊരു എൻട്രി എടുക്കുക, ഇൻ ബിറ്റ്വീൻ സ്പേസിൽ എവിടെയാണോ ടാർഗറ്റ് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നമുക്ക് ഇറങ്ങാം. സെക്കൻഡ് സ്ട്രാറ്റജി. അപ്പോൾ ആ സ്ട്രാറ്റജി ഇന്നലെ തന്നെ ഇത് ഈ ഒരു വീഡിയോ തന്നെയാണ് ഇന്നലെ സെയിം കാണിച്ചത്. കാരണം ഇന്നലെ മാർക്കറ്റ് എൻട്രി എടുത്തിട്ട് ഇങ്ങനത്തെ ഒരു കൺസോൾട്ടേഷൻ വന്നു. അപ്പോൾ ആ സമയത്ത് പാനിക്കായിട്ട് ഇട്ടിട്ട് പോയ ആളുകളുണ്ട്. പക്ഷേ ആ സെയിം സിറ്റുവേഷനാണ് ഇന്നും ഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനത് പാനിക് ആവുന്നില്ല എന്നുള്ളതാണ്. എൻ്റെ ഫൈനൽ ടാർഗറ്റ് 173 ആണ്. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ചും കൂടെ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ആ ഒരു 173 നമുക്ക് സേഫായിട്ട് ഇറങ്ങാൻ പറ്റുന്നൊരു ഏരിയ ആണ്. 173 ബ്രേക്ക് ചെയ്താൽ പിന്നെ മാർക്കറ്റ് 182-ലോ 195-ഓ ഇൻ ബിറ്റ്വീൻ ഗ്യാപ്പിലായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്പേസ്, അടുത്ത സ്പേസ്, അതായത് ഈ ഒരു ബോക്സിൻ്റെ അകത്തായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ലാഭമാണെങ്കിലും നഷ്ടമാണെങ്കിലും ഇവിടെ ഒരു ക്രോസ് ഓവർ വരാതെ എന്തായാലും ഇറങ്ങിയില്ല എന്നുള്ളൊരു ഡിസിഷനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് വരാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഓൾറെഡി നമ്മൾ പ്രോഫിറ്റബിൾ ആണ്, വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇത് നമുക്ക് മനസ്സിന് ധൈര്യം ഉണ്ടാക്കിയെടുക്കാൻ, അതായത് നമ്മൾ യൂസ് ചെയ്യുന്ന സ്ട്രാറ്റജിയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഒരു ക്രോസ് ഓവറിൽ നിന്ന് എടുക്കുക, അതിനുശേഷം അവിടെ നിന്നൊരു ഡൗൺ വന്നപ്പോൾ നമ്മൾ ഒരു ലോട്ടിട്ടു, രണ്ടാമത് രണ്ട് ലോട്ടിട്ടിട്ടാണ് മൂന്ന് ലോട്ട് ആവറേജ് ചെയ്തത്. ഇതിവിടെ ക്രോസ് ഓവർ ആകുമ്പോഴേ നമ്മൾ ഇറങ്ങുള്ളൂ. അതിനിടയ്ക്ക് എന്നാ റെഡ് വന്നെന്ന് പറഞ്ഞാലും ഒന്നെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ നമുക്ക് ടാർഗറ്റ് ഹിറ്റ് ചെയ്യണം. അതിനല്ലാതെ ഇടയ്ക്ക് പല രീതിയിലുള്ള മാർക്കറ്റ് വരുമ്പോൾ നമ്മൾ ഒരു സ്ട്രാറ്റജി കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മാത്രമാണ് അതിൽ ലാഭം വരാം, അതിൽ നഷ്ടം വരാം. ചിലപ്പോൾ നല്ല രീതിയിൽ മാർക്കറ്റ് അപ്പ് പോയിട്ട് തിരിച്ചു വരാം, ചിലപ്പോൾ ലോസിൽ പോവാം. പക്ഷേ ഒരേ കാര്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോകണം. കാരണം ഇപ്പോൾ ഒരു നോർമൽ ട്രേഡർ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തേക്കൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ എന്തായാലും എക്സിറ്റ് ചെയ്യും. ഈവൻ എക്സ്പീരിയൻസ് ഉള്ള ട്രേഡർ ആണെങ്കിലും ഈ ഒരു ഭാഗത്ത് വരുമ്പോൾ എക്സിറ്റ് ചെയ്യാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. പക്ഷേ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊരു സ്ട്രാറ്റജി ഫോളോ ചെയ്യുന്നതുകൊണ്ട് ഈ ഒരു ബോർഡർ ലൈൻ ഇത്തിരി ടഫാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈലി നല്ല രീതിയിലുള്ള റിജക്ഷൻ ഉള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ അത് ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് 173 ചെല്ലും. 173 ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഒരു 161 ഒക്കെ എടുത്തിട്ട് ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റും, ട്രേഡ് ചെയ്ത് വെക്കാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്.
അപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റിൽ ഏകദേശം ഒരു മടക്ക് വന്നിട്ടുണ്ട്. ഇത് ഡോജി ക്യാൻഡിലായാൽ നെക്സ്റ്റ് ക്യാൻഡിൽ ഇവിടെ നിന്ന് ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട് മാർക്കറ്റ് എവിടം വരെ വരാം? 173 വരെ വരാം. അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ 181 വരെ മാർക്കറ്റ് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതിനിടക്ക് നല്ല രീതിയിലുള്ള കൺസോളേഷൻ, മാർക്കറ്റ് ഓൾറെഡി ഒരു 169 170 വരെയൊക്കെ പോയതാണ്. ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈ എന്ന് പറയുന്നത്, ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈ 169.40. അതിനിടക്ക് നമുക്ക് ഒറ്റ ലക്ഷ്യമുള്ളൂ, ഒന്നെങ്കിൽ സ്റ്റോപ്പ് ലോസ്, ഇല്ലാന്നുണ്ടെങ്കിൽ ടാർഗറ്റ്. അതിനിടക്ക് എന്ത് വന്നാലും നമ്മൾ അതൊന്നും ശ്രദ്ധിക്കാൻ പാടില്ല. റെഡ് വരും, ഗ്രീൻ വരും. അപ്പം നമ്മൾ പാനിക്കായിട്ട് അവിടെ വെറുതെ ഇരുന്നിട്ട് കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ നിന്നൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ജീവനും കൊണ്ട് മാർക്കറ്റ് ഓടും. അത് 181-ലേ വന്ന് നിൽക്കത്തുള്ളൂ. അപ്പോൾ എൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് 81 കഴിഞ്ഞിട്ട് എവിടെ കൊണ്ട് വെക്കേണ്ടി വരും? കറക്റ്റായിട്ട് പറഞ്ഞാൽ എവിടം വരെ മാർക്കറ്റ് വരും? 194 വരെ മാർക്കറ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ 194 എത്തുമ്പോൾ നമുക്കതിൻ്റെ താഴെ ഒരു 179 80 ഒക്കെ നമുക്ക് സ്റ്റോപ്പ് ലോസ് ട്രേഡ് ചെയ്ത് വെക്കാം. അപ്പോൾ ആസ് എ ഒരു ഡിസിപ്ലിൻ ട്രേഡറിൻ്റെ ഭാഗമായിട്ട് ഇപ്പം ഇവിടെ ഒരു ചെറിയൊരു അടുപ്പിച്ചൊക്കെ ഒരു ഊർജ്ജക്കുറവ് കാണിക്കുന്നുണ്ട്. നമുക്ക് ഫസ്റ്റ് ടാർഗറ്റായിട്ടുള്ള 173-ൽ ആദ്യം ഇറങ്ങാം. 173-ൽ ഇറങ്ങിയതിന് ശേഷം അവിടെ നിന്ന് മാർക്കറ്റിൽ ഒരു റിവേഴ്സ് വരാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷം അത് വീണ്ടും ബ്രേക്ക് ചെയ്താൽ നമുക്ക് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കും. അടുത്ത ടൈം ഫ്രെയിം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത 5 മിനിറ്റിൻ്റെ ടൈം ഫ്രെയിം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ ചെയ്യാൻ പോകുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി പ്രോഫിറ്റബിൾ ആണ്. നമ്മൾ ഒരു 144-ലേക്ക് ഒരു ഡൗൺ വരികയാണെങ്കിൽ അവിടെ നിന്നൊരു 2 ലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാനുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്. 2 ലോട്ടല്ല, 4 ലോട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതായത് ആദ്യം ഒന്നെടുത്തു, പിന്നെ അത് മാർക്കറ്റ് ഡൗണിലേക്ക് വന്നപ്പോൾ 2 ഇട്ട് ആവറേജ് ചെയ്തു. ഇനി നമ്മൾ 144-ലേക്കോ എൻട്രി പ്രൈസിലേക്കോ വരുമ്പോൾ ഒരു 4 ലോട്ടും കൂടി ഇട്ട് ആവറേജ് ചെയ്യാനായിട്ടുള്ള ഉദ്ദേശമാണ്. അങ്ങോട്ട് വന്നാൽ മാത്രം ആവറേജ് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ഇത് സ്റ്റിൽ കണ്ടിന്യൂ ചെയ്ത് മുകളിലോട്ട് പോകും. അതായത് മുകളിലോട്ട് നല്ല രീതിയിൽ ബ്രേക്ക് ഔട്ട് വരണമെന്നുണ്ടെങ്കിൽ ഒരു പുൾ ബാക്ക് താഴത്തോട്ട് എന്തായാലും വേണം. ആ പുൾ ബാക്ക് ഞാൻ പ്രതീക്ഷിക്കുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു 144.77 ആണ്. ഇല്ലെങ്കിൽ ആഡ് ചെയ്യില്ല, താഴത്തോട്ട് വന്നാൽ മാത്രം ആഡ് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ഇത് സ്റ്റിൽ ഇത് കണ്ടിന്യൂ ചെയ്ത് മുകളിലോട്ട് തന്നെ പോകും. നമ്മൾ 173-ൽ ഇറങ്ങും.
ആവറേജ് ചെയ്യാൻ വേണ്ടി നിന്നിട്ട് താഴത്തോട്ട് വരുന്നില്ലല്ലോ. അല്ലെങ്കിൽ ഈ ക്യാൻഡിൽ മുട്ടണം, അല്ലെങ്കിൽ നെക്സ്റ്റ് ക്യാൻഡിൽ ഒരു പിൻബാർ പോലെ ലോ മുട്ടണം. അപ്പം അടുത്ത ക്യാൻഡിൽ എന്തായാലും നമുക്ക് ആവറേജ് ചെയ്യാം. എന്തായാലും ഈ ക്യാൻഡിൽ ക്ലോസ് ആവാനായിട്ട് ജസ്റ്റ് 23 സെക്കൻഡ്സ് കൂടെ ഉണ്ട്. അപ്പോൾ അടുത്ത ക്യാൻഡിലിൻ്റെ ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ആവറേജ് ചെയ്യാം. എന്തായാലും ആവറേജ് ചെയ്യാം. ബാക്കി വന്നെടുത്ത് വെച്ച് കാണാം. 9 സെക്കൻഡ്സ് കൂടെ ഉണ്ട്. 8, 7, 6, 4. ഓക്കെ, ഈ ക്യാൻഡിലിൽ ആദ്യം ഒരു ലോ, ഇപ്പോൾ ഒരു മടക്ക് വന്നിട്ടുണ്ട്. അപ്പം അത് നമുക്ക് ഏത് രീതിയിൽ ഉൾക്കൊള്ളും എന്നുള്ള കാര്യങ്ങളൂടെ നോക്കിയാൽ മതി. അപ്പോൾ നമ്മൾ 4 ലോട്ട് ആവറേജ് ചെയ്യുന്നു. നമ്മുടെ ടാർഗറ്റ് ഓക്കെ, ടോട്ടൽ 7 ലോട്ടായി. ഇവിടെ ഒരു മടക്ക് വന്നിട്ടുണ്ട്. ഈ ക്രോസ് ഓവർ റെഡിലേക്ക് കയറുന്ന സമയത്ത് ഇതിൻ്റെ പർട്ടിക്കുലർ ടാർഗറ്റ് എന്ന് പറഞ്ഞത് 173 ആയിരിക്കണം. അപ്പോൾ നമ്മളുടെ ടാർഗറ്റ് 173 ആയിരിക്കണം. അത്ര ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അതിന് മേലോട്ട് പോകാനുള്ള ചാൻസസ് വളരെ കുറവാണ്. അതെന്തുകൊണ്ടാണ് അത്ര ധൈര്യത്തോടു കൂടി നമ്മൾ അവിടെ എൻട്രി എടുത്തത്? ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത് ആവറേജിങ് സിസ്റ്റമാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വെയിറ്റ് ചെയ്ത് ആ ഒരു ഭാഗത്ത് മാർക്കറ്റിൽ മുട്ടുമ്പോൾ 144-ൽ ഒരു 10 ലോട്ട് എടുത്തു കഴിഞ്ഞാൽ 154 വരുമ്പോൾ ഓൾറെഡി 5 പോയിന്റായി. കണ്ണടച്ച് തുറക്കണതിന് മുമ്പ് സ്കാൽപ്പിങ്ങിന് 5 പോയിന്റായി.
ഇപ്പോഴും ക്രോസ് ഓവർ ആയിട്ടില്ല. ഈ ഒരു സപ്പോർട്ട് ലെവലിൽ നമ്മൾ കാത്തിരുന്ന് ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് അങ്ങോട്ട് വന്നാലേ നമ്മൾ ആവറേജ് ചെയ്യുള്ളൂ എന്നുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടാണ് നമ്മളത് ചെയ്തത്. ഇത് കണ്ടിന്യൂ ചെയ്ത് അങ്ങ് പോയി കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും 172-ൽ എക്സിറ്റ് ആവും. അതിനപ്പുറം വരെ ഹോൾഡ് ചെയ്യാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഒരു മൈൻഡ് സെറ്റിൻ്റെ പ്രാധാന്യം, അല്ലെങ്കിൽ ഒരു ആവറേജ് ചെയ്യുന്ന ആൾ എവിടെ ആവറേജ് ചെയ്യണം, എങ്ങനെ ആവറേജ് ചെയ്യണം, നമ്മൾ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കണം. നമ്മുടെ ടാർഗറ്റ് 172 ആണ്. നെക്സ്റ്റ് ക്യാൻഡിലിൽ ഒരു വിക്കോട് കൂടി 172 ടച്ച് ചെയ്യാം. ഇവിടെ RSI ഒരു മടക്ക് വന്നിട്ടുണ്ട്. അപ്പം നമുക്കൊരു സിഗ്നൽ തന്നിട്ടുണ്ട്, നിങ്ങൾ ഒരു അലർട്ടായിട്ടിരിക്കുക, ഇറങ്ങാനായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് തയ്യാറായിട്ടിരിക്കുക, നിങ്ങൾ കൂടുതൽ ആഗ്രഹിക്കാതിരിക്കുക. ഇപ്പോൾ വൺസ് നമുക്ക് 162-ൽ വേണമെങ്കിൽ ഇറങ്ങാം, ഒരു പ്രശ്നവുമില്ല. പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇവിടെ ഒരു ക്രോസ് ഓവർ വന്നിട്ടില്ല. അപ്പോൾ ക്രോസ് ഓവർ വരാനായിട്ട് ഒരു രണ്ട് ക്യാൻഡിലും കൂടെ ഫോം ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്താൽ നമുക്ക് എക്സിറ്റ് ചെയ്യാം എന്നുള്ളൊരു തീരുമാനം എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ക്യാൻഡിൽ ഒരു അപ്പ് 172-ലേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മളൊരു 165-ൽ നമുക്ക് ട്രെയിൽ ചെയ്ത് സ്റ്റോപ്പ് ലോസ് വെക്കാം. 2 മിനിറ്റ് കൊണ്ടുണ്ട് അടുത്തൊരു ക്യാൻഡിൽ ഫോം ചെയ്യാനായിട്ട്. ഓക്കെ, നമ്മൾ 194 ആണ് പറഞ്ഞത്. നമുക്കിവിടെ ലോക്ക് ചെയ്ത് വെക്കാമല്ലോ, പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. നമ്മൾ ഈ ഒരു ടിപ്പിലാണ് മാർക്കറ്റ് ഇടിച്ചു നിൽക്കുന്നത്. നമ്മൾ പ്രതീക്ഷിച്ച ഒരു ഏരിയ 194 ആണ് ഡെഫിനറ്റ്ലി പ്രതീക്ഷിച്ച ഒരു ഏരിയ. മാർക്കറ്റ് അവിടെ പോകണമെങ്കിൽ പൊക്കോട്ടെ, നമുക്ക് അവിടെ മുട്ടുന്ന ആ ഒരു 194-ൽ മുട്ടുന്ന സമയത്ത് എക്സിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഈ സമയത്താണ് മനുഷ്യൻ ഗ്രീഡി ആവുന്നതെന്ന് പറയില്ലേ. ഇവിടെ കിടക്കട്ടെ. നമ്മൾ ഉദ്ദേശിച്ച 173 ആണ്, ബാക്കി കിട്ടുന്ന ലോട്ടറി ഇല്ലെങ്കിൽ അത് 173-ൽ ഹിറ്റ് ചെയ്തോട്ടെ, പ്രശ്നങ്ങളില്ലല്ലോ. ഇവിടെ ഒരു കൺസോൾട്ടേഷൻ സോണാണ്. നമ്മളിവിടെ രണ്ട് ബോക്സ് ആദ്യമേ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടോ എന്നെനിക്കറിയില്ല.
നമ്മൾ ആർത്തി പിടിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ആഗ്രഹിച്ചത് 173. പിന്നെ 194 ലോട്ടറി കിട്ടിക്കഴിഞ്ഞാൽ കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ വെറുതെ അതിൽ വാശി പിടിച്ചിരുന്നിട്ട് കാര്യം, ഇത്രയും തന്നെ കിട്ടിയത് വലിയ കാര്യമാണ്. പക്ഷെ മിക്ക ട്രേഡേഴ്സിനും ഇതൊന്നും പോരാ. 500 പ്രതീക്ഷിച്ച് വന്നിട്ട് 5000 കാണുമ്പോഴത്തേക്കും പോകുന്ന ആൾക്കാരാണ്. നമുക്ക് 173 വൈൻഡപ്പ് ചെയ്യാം. ക്രോസ് ഓവർ വന്നു കണ്ടോ? ഈ സമയത്താണ് നമ്മൾ കറക്റ്റായിട്ട് ഇറങ്ങേണ്ടത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടാർഗറ്റ് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കേണ്ട ഈ സമയത്താണ്. ഒന്നെങ്കിൽ 173, ഇല്ലാന്നുണ്ടെങ്കിൽ 194. മിക്കവാറും 194 പോകും. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഈ ക്യാൻഡിലിൽ ഹയർ വിക്ക് വന്നിട്ടില്ല, ലോവർ വിക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഹയർ വിക്ക് 194 ഹിറ്റ് ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് ട്രെയിൽ ചെയ്ത് മുകളിലോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇത് ഒറ്റയടിക്ക് വന്നിട്ട് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ടായിരിക്കും തിരിച്ച് മേളിലോട്ട് പോണത്. അപ്പോൾ ഈ ഒരു ക്യാൻഡിൽ ക്ലോസ് ആവാൻ വെയിറ്റ് ചെയ്താലും വലിയ വിഷയങ്ങളൊന്നും വരില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ ദൈവം 194 തരാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് കിട്ടും. ഇല്ലെങ്കിൽ നമുക്ക് 173 കിട്ടാനാണ് വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കിട്ടും. നമ്മൾ 173 Trade ക്ലോസ് ചെയ്യുന്ന പറഞ്ഞിരിക്കണേ. അപ്പോൾ ഞാനിത് ഇവിടെ ഇറങ്ങാത്തതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യമേ ഇവിടെ ലൈൻ വരച്ചിട്ടേച്ചതാണ് ടിപ്പ് വെച്ചിട്ട്. ഇറങ്ങാത്ത വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൈൻഡ് സെറ്റ് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ആ ഒരു മൈൻഡ് സെറ്റിൽ ഉറച്ച് നിൽക്കണം. അതിപ്പോൾ ലാഭം ഇത്തിരി കൂടിയാലും ശരി, ലാഭം ഇത്തിരി കുറഞ്ഞാലും ശരി, പെർഫെക്റ്റ് ഇത് എത്തേണ്ട സ്ഥലം 194 തന്നെയാണ്. പിന്നെ മാർക്കറ്റ് ഒറ്റയടിക്ക് പോകണമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ നിർബന്ധവുമില്ല. ഈവൻ ഇത് 194 പോയാൽ നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോ, അതായത് 180 നമുക്ക് സെറ്റ് ചെയ്ത് ഹോൾഡ് ചെയ്യാം. ഒരു 8 പോയിന്റും കൂടെ കൂടുതൽ കിട്ടും. ക്രോസ് ഓവർ വരുന്നു. ശരിക്കും സേഫായിട്ടുള്ള ഒരാൾക്ക് ഇറങ്ങാനുള്ള പെർഫെക്റ്റ് എൻട്രി എക്സിറ്റ് പ്ലേസ് ആണ്. പിന്നെ ഈ ഒരു 194 മനസ്സിൽ കിടക്കുന്ന കാരണം ഉള്ളൊരു പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. ഹിറ്റ് ചെയ്തിട്ടില്ല. 173 ആണ്, 0.80 ആണ് ഹിറ്റിംഗ് പ്ലേസ്. നമ്മൾ സ്റ്റോപ്പ് ലോസ് ഇട്ടേക്കണത് 170.9 172.90.
ഇനി ഒരു തവണ കൂടെ ഹിറ്റ് ചെയ്താൽ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോരും. അപ്പം കിട്ടിയതുകൊണ്ട് തൃപ്തിപ്പെടണമെങ്കിൽ ഇവിടെ തൃപ്തിപ്പെടാം, അല്ലാന്നുണ്ടെങ്കിൽ 194-ൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ട്രെയിൽ ചെയ്ത് ഒരു 182-ലേക്കൊക്കെ ട്രെയിൽ ചെയ്ത് വെക്കാം. ഈ ക്യാൻഡിൽ എന്തായാലും മേളിലോട്ട് പോകുന്നുള്ള പ്രതീക്ഷയില്ല, പോവുകയാണെങ്കിൽ നെക്സ്റ്റ് ക്യാൻഡിലേ പോകത്തുള്ളൂ. അപ്പം നമ്മൾ സേഫായിട്ട് ട്രെയിൽ ചെയ്ത് വെക്കുന്നതിനൊരു സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ട്രെയിൽ ചെയ്ത് വെക്കുമ്പോഴും കൃത്യമായിട്ടുള്ള ഒരു ലെവലിൽ നമുക്ക് ട്രെയിൽ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വേറെ വിഷയങ്ങളൊന്നും വരില്ല. ഇത് ഹിറ്റ് ചെയ്യും, എന്തായാലും ഇത് ഹിറ്റ് ചെയ്യും. ഈ ക്യാൻഡിൽ അല്ലെങ്കിൽ നെക്സ്റ്റ് ക്യാൻഡിൽ അത് ഹിറ്റ് ചെയ്യും. നമ്മൾ ഈ ഒരു വര ആദ്യമേ ഞാൻ അത്ര വലിയ കോൺസെൻട്രേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു വര നമ്മൾ എടുത്ത് കളഞ്ഞതാ. അല്ലെങ്കിൽ അവിടം വരെയെങ്കിലും ട്രെയിൽ ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ഒരു എക്സിറ്റ് പ്ലേസ് ആയിട്ട് നമുക്ക് വെക്കാം എന്നുള്ളൊരു തീരുമാനം ഉണ്ടായിരുന്നു. 1 മിനിറ്റ് കൂടെ ഉണ്ട്. അപ്പോൾ ഇത് ഡോജി ക്യാൻഡിലായിരിക്കണം. ഇത് ഡോജി ക്യാൻഡിലായി ഫോം ആയാൽ നെക്സ്റ്റ് ക്യാൻഡിൽ അപ്പിലേക്ക് പോകും. നമ്മൾ സ്റ്റോപ്പ് ലോസ് അവിടെ തന്നെ കീപ്പ് ചെയ്യും. ഇപ്പം ക്രോസ് ഓവറായി, സുഖമായിട്ട് ഇവിടെ ഇറങ്ങാം കേട്ടോ, ഒരു പ്രശ്നമില്ല. ക്രോസ് ഓവർ അടുത്തോണ്ടിരിക്കുന്നു. 41 സെക്കൻഡ് കൂടെ ഉണ്ട്. ഇതിനു മുമ്പ് ഇറങ്ങാനുള്ള പല അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഡിസിപ്ലിൻ ട്രേഡർ ആണെങ്കിൽ മേളിലിറങ്ങാം, അല്ലാതെ ട്രെയിൽ ചെയ്ത് വെക്കുന്ന ഒരാളാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതൊന്നും ചെയ്യാത്ത ആൾക്കാരുണ്ട്, ട്രെയിൽ പോലും ചെയ്യില്ല. ഇനിയും കുറച്ചുകൂടെ കിട്ടട്ടെ, ഒരു റൗണ്ട് ചെയ്ത് 10,000 ആവട്ടെ 10,000 ആവട്ടെ എന്ന് വിചാരിച്ചിട്ടിരിക്കും. നമ്മൾ ട്രെയിൽ ചെയ്യുന്നതിന് ഇമ്പോർട്ടൻ്റ് ഉണ്ട്, അങ്ങനെ പല കാര്യങ്ങൾക്കും ഇമ്പോർട്ടൻ്റ് ഉണ്ട്. ഓക്കെ, നമ്മളുടേത് ഓർഡർ എക്സിക്യൂട്ടീവായി. നമ്മൾ പറഞ്ഞെടുത്ത് ആദ്യം ഇറങ്ങാം. അവിടെ നിന്ന് ഒരു 73 83 ഒരു 10 പോയിന്റിൻ്റെ വ്യത്യാസം വന്നിട്ടുള്ളൂ, വലിയ വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പം എനിവേ ക്രോസ് ഓവറായി കണ്ടോ. ഒരു ക്രോസ് ഓവറിൽ നിന്നും അടുത്ത ക്രോസ് ഓവർ വരെ ഹോൾഡ് ചെയ്താൽ എത്ര പോയിന്റ് കിട്ടും എന്നൊന്ന് നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം.
ഇതിൻ്റെ ഹയർ വിക്ക് വന്നിട്ടില്ല. ഇതിൻ്റെ ഹയർ വിക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് വീണ്ടും 194-ലേക്ക് പോകും. എനിവേ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഡെഫിനറ്റ്ലി കോൺടാക്ട് ചെയ്യാം. അതേപോലെ ഇതേപോലെ ഞാൻ വിവരിക്കുന്നതാണ് ലൈവ്. ആ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. Anyway, all the best.